നമസ്കാരം. പണ്ടൊക്കെ പിന്നെ പിന്നെ, ഇപ്പോൾ ഉടനടി. അങ്ങനെയാണല്ലോ ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഒരൊന്നര കൊല്ലം മുൻപ് marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തിനും അതിൻ്റെ ഉടമ ഷാജൻ സ്കറിയയ്ക്കുമെതിരെ നിലമ്പൂർ MLA PV Anwar നടത്തിയ ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത വേട്ടയാടൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്ന് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. PV അൻവറിനെതിരെ ഷാജൻ സ്കറിയ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അൻവറിൻ്റെ പേര് പരാമർശിച്ച് വാർത്ത ചെയ്തതിൻ്റെ പേരിൽ തൻ്റെ ഭാര്യയെയും മക്കളെയും അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും മറുനാടൻ മലയാളിയിലൂടെ സംപ്രേക്ഷണം ചെയ്ത വാർത്തകൾ എഡിറ്റ് ചെയ്ത് മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചു എന്നും ചൂണ്ടിക്കാട്ടിയാണ് അൻവറിനെതിരെ Shajan Skaria Kanjirappally judicial first class magistrate കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഷാജൻ സ്കറിയ ADGP MR Ajith കുമാറിന് 2 കോടി രൂപ കൈക്കൂലി കൊടുത്തെന്നും അൻവർ ആരോപിച്ചിരുന്നു. എന്നാൽ കൈക്കൂലി കൊടുത്തു എന്നാരോപിച്ച് അൻവർ പുറത്തുവിട്ട ശബ്ദ സന്ദേശം കൃത്രിമമായി നിർമ്മിച്ചതാണെന്നാണ് ഷാജൻ സ്കറിയയുടെ ഹർജിയിൽ പറയുന്നത്. പരാതി പരിഗണിച്ച കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുമ്പ് ഇതേ പരാതിയുമായി ഷാജൻ സ്കറിയ കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. അതിൻ്റെ കാരണം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പിണറായി വിജയനോടും CPM-നോടും ഒട്ടി നിന്നപ്പോൾ അൻവർ പറയുന്നതെന്തും നടക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. അൻവറിൻ്റെ ഇപ്പോഴത്തെ ദയനീയാവസ്ഥ നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്നതാണല്ലോ. 2021 ഏപ്രിലിൽ ഞെട്ടിക്കുന്ന വയർലെസ് സന്ദേശങ്ങൾ എന്ന പേരിലുള്ള കേരള പോലീസിൻ്റെ രഹസ്യ സ്വഭാവമുള്ള ഔദ്യോഗിക വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി മറുനാടൻ മലയാളിയിലൂടെ പ്രചരിപ്പിച്ചു എന്നതായിരുന്നു അൻവറിൻ്റെ പരാതി. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടും ഇന്ത്യൻ ടെലിഗ്രാഫ് ആക്ടും ഇന്ത്യൻ വയർലെസ് ടെലിഗ്രാഫി ആക്ടും അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ഷാജൻ സ്കറിയ ചെയ്തു എന്നായിരുന്നു അൻവറിൻ്റെ ആരോപണം. മാത്രമല്ല, ഈ കേസിൽ നിന്ന് രക്ഷിക്കാൻ ഷാജൻ സ്കറിയ ADGP MR Ajith കുമാറിന് 2 കോടി രൂപ നൽകിയെന്നും അൻവർ ആരോപണമുയർത്തിയിരുന്നു. എന്നാൽ അൻവർ നേരിട്ടും അല്ലാതെയും നടത്തിയ ഭീഷണികൾ നമ്മളെല്ലാവരും കണ്ടതാണ്. നിന്റെ റോസ് ഷർട്ടൂരി തൊലിയുരിച്ച് സമൂഹത്തിൻ്റെ മുന്നിൽ നിർത്തിയിട്ടേ ഇത് അവസാനിപ്പിക്കൂ എന്ന് അൻവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, വർഗീയവാദി, മതരാഷ്ട്രവാദി എന്നൊക്കെയുള്ള നിന്റെ ഓരോ വിളിക്കും പ്രത്യേകം പ്രത്യേകം സമ്മാനമുണ്ട് എന്നുമൊക്കെ ഭീഷണി മുഴക്കിയിരുന്നു. എത്ര മുകളിൽ പറഞ്ഞാലും നിന്നെ താഴെ ഇറക്കും എന്നുമൊക്കെ അൻവർ അന്ന് വലിയ വായിൽ ഭീഷണി മുഴക്കിയിരുന്നു. തൻ്റെ വാർത്തയിലെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത എഡിറ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രചരിപ്പിച്ചതിൻ്റെ തെളിവുകളടക്കമാണ് ഷാജൻ സ്കറിയ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഷാജൻ സ്കറിയ UK-യിൽ ഉണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തിന് ഫോൺ ചെയ്ത് കാലുവെട്ടുമെന്നും കൊന്നു തള്ളുമെന്നുമൊക്കെ ഭീഷണിപ്പെടുത്തിയിരുന്നു അത്രേ PV Anwar. അതും അദ്ദേഹം ഈ ഹർജിയിൽ പറയുന്നുണ്ട്. കോട്ടയം സൈബർ വിഭാഗത്തിനും കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കും മുമ്പ് തന്നെ പരാതി നൽകിയിരുന്നുവെങ്കിലും യാതൊരു നടപടികളും ഉണ്ടാകാതിരുന്നതോടെയാണ് ഷാജൻ സ്കറിയ കോടതിയെ സമീപിച്ചിരിക്കുന്നതും.
കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നതും. ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ വേട്ടയാടാമോ അങ്ങനെയൊക്കെ PV Anwar Shajan സ്കറിയയെ വേട്ടയാടി. ആൾബലവും സാമ്പത്തിക ശേഷിയും അസാമാന്യമായ മനക്കരുത്തും ഉള്ളതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വന്നു, പഴയതിനേക്കാളും ശക്തിയിൽ. ആ സ്ഥാനത്ത് ഞാനോ എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരനോ ആയിരുന്നെങ്കിലോ ചിന്തിക്കാവുന്നതേയുള്ളൂ. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. ഷാജൻ സ്കറിയക്കെതിരെ പരാതികൾ സ്വീകരിക്കാൻ ഹെൽപ്പ് ഡെസ്കുകൾ വരെ തുടങ്ങി അൻവർ. ആ അൻവറിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്താണ്? തൻ്റെ നിലനിൽപ്പിന് പോലും ഭീഷണിയായ അൻവറിനെതിരെ സംസ്ഥാനത്തെ ഏത് പോലീസ് സ്റ്റേഷനിൽ പരാതി കിട്ടിയാലും മുന്നും പിന്നും നോക്കാതെ നടപടിയെടുക്കാനാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെയൊക്കെയാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന പഴഞ്ചൊല്ലിൻ്റെ പ്രസക്തി. അൻവർ ഒരു ജനപ്രതിനിധി കൂടിയാണ്. ആ അൻവറിന് ഷാജൻ സ്കറിയയ്ക്കോ മറ്റാർക്കെങ്കിലും എതിരെയോ പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെ നിയമപരമായി നേരിടുകയായിരുന്നു വേണ്ടത്. ഒരു ജനപ്രതിനിധി മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവൻ കൂടിയാണ്. അതിനു പകരം ഞാൻ തല്ലിപ്പൊളിയാണ്, ഞാൻ എന്തും ചെയ്യും, എന്നെ എതിർക്കാൻ പാടില്ല, എനിക്കെതിരെ ശബ്ദമുയർത്താൻ പാടില്ല, ഞാൻ ചെയ്യുന്ന കൊള്ളരുതായ്മകളെക്കുറിച്ച് പറയാൻ പാടില്ല എന്നൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഫലം ഇതായിരിക്കും. താൻ ഷാജൻ സ്കറിയക്കെതിരെ ചെയ്തതെല്ലാം വേണ്ടിയില്ലാത്തതായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അൻവർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അൻവർ എന്ന കുട്ടിക്കുരങ്ങനെ കൊണ്ട് പിണറായിയും CPM-ഉം ചൂട് ചോറ് വാരിക്കുകയായിരുന്നു എന്ന്. എന്തായാലും തിരിച്ചടി ഇത്ര പെട്ടെന്നുണ്ടാകുമെന്ന് കരുതിയില്ല. ഇനി മറ്റൊരാൾക്കെതിരെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അൻവർ ഒന്നല്ല രണ്ടല്ല പലവട്ടം ചിന്തിക്കും എന്നുറപ്പാണ്.